തിരികെ വാർത്തയിലേക്ക്. ക്രമസമാധാന ചുമതല എച്ച് വെങ്കിടേഷിന്. മനോജ് എബ്രഹാം D G P fire force മേധാവിയായ ഒഴിവിലേക്കാണ് നിയമനം. നിലവിൽ H Venkatesh crime branch A D G P ആണ്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, പുതിയ നിയമനവുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ കൂടി.
കെ പി, എച്ച് വെങ്കടേഷിനെയാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയിട്ട് ഇപ്പോൾ നിയമിച്ചുകൊണ്ട് സർക്കാരിന്റെ ഗവൺമെന്റ് ഓർഡർ പുറത്തിറങ്ങിയിട്ടുള്ളത്. Law and order A D G P ആയിട്ടാണ് നിയമനം. മനോജ് Abraham D G P fire force മേധാവിയായ ഒഴിവിലേക്കാണ് എച്ച് വെങ്കടേഷിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. നിലവിൽ H Venkatesh crime branch A D G P ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Manoj Abraham A D G P rank റാങ്കിലേക്ക് പോകുന്ന സമ ക്ഷമിക്കണം, മനോജ് എബ്രഹാം ഡി ജി പി റാങ്കിലേക്ക് പോകുന്ന സമയത്ത് ക്രമസമാധാന ചുമതലയുള്ള ആ പദവി വേണമോ എന്നൊരു കാര്യമൊക്കെ ആഭ്യന്തര തലത്തിൽ ചർച്ചയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഇത്തരത്തിലൊരു ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്ന റാങ്കിലേക്ക് ഒരു തസ്തിക കൊണ്ടുവരുന്നത്. ഈ തസ്തിക ഇനിയുള്ള കാലത്ത് ആവശ്യമുണ്ടോ എന്നൊരു ചർച്ചയൊക്കെ നിലനിന്ന് നിലനിന്നിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള ചർച്ചകളോ അത്തരത്തിൽ ഒരു രീതികളിലോ ഒക്കെ സർക്കാർ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും എച്ച് വെങ്കടേഷിനെ എ ഡി ജി പി ആക്കി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. Manoj Abraham D G P fire force മേധാവി റാങ്കിലേക്ക് ഒ- ഒഴിവിലേക്ക് പോ- പോകുന്ന ഒഴിവിലേക്കാണ് എച്ച് വെങ്കടേഷിന്റെ നിയ- നിയമനം. K P.
Yes, Tintu Das.